പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് രാവിലെ നല്ല റെസ്റ്റ് ചെയ്യുന്നു. കാരണം ഇന്നലെ മിഞ്ഞാന്ന് രാത്രിയിൽ ചോറ് കുറവായപ്പോൾ പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ചെറിയ കോഴിയും കൊടുന്നിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഗ്രേവി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ടൈമിൽ ഫോണൊന്നും ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എടുക്കാനുള്ളൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചോറ് കുറവായപ്പോൾ പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ പൊറാട്ട കൊടുന്നിരുന്നു. അപ്പോൾ ഞാൻ ഉള്ള ചോറൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും ചെയ്ത് ഒരു രണ്ട് പൊറാട്ട അപ്പം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ രാവിലെ നമുക്ക് നീച്ചാൽ കടി ഉണ്ടാക്കണ്ട ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിങ്ങാണ്ട് അതവിടെ വെച്ചിട്ടാ മടിച്ചിട്ട് അതവിടെ വെച്ചിരുന്ന്. അപ്പോൾ രാവിലെ കടി ഉണ്ടാക്കാതെ എളുപ്പത്തിൽ ചായയും കടിയൊക്കെ എളുപ്പം കൂടി കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ നേരത്ത് കറിക്കുള്ള ഒരുക്കാടൊക്കെ കഴിഞ്ഞ് കേട്ടോ. ചക്കക്കുരൊക്കെ തൊലിച്ച് വെച്ച് റെഡിയാക്കിയേക്കുള്ള തേങ്ങ ഒക്കെ അരച്ച് വെക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ അതുകൊണ്ട് ആ നേരത്തെ എടുത്ത്. അപ്പോൾ അതാ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡിയാക്കാൻ വേണ്ടി ഞാൻ ചക്കക്കുരു മുരിങ്ങാക്കായാണ് കറിയാക്കണത്. അപ്പോൾ ചക്കക്കുരു ആദ്യം വെച്ച് ഒരുവിധം വെന്തതിന് ശേഷം അതിക്ക് മുരിങ്ങാക്കായും കൂടി ഇട്ട് കൊടുത്തേക്കണം. മുരിങ്ങാക്കായ ഒരു മുരിങ്ങാക്കായ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തതാണ്. അത് നമുക്കൊരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് അപ്പോൾ മുരിങ്ങാക്കായും കൂടി വെന്തതിന് ശേഷം അതിക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്ക് ഇവിടെ ചെറിയ ജീരകവും ചെറിയ ഉള്ളി കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ ചേർത്തിട്ട് അരച്ചിക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു എരിവുള്ളൊരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. മുളക് പൊടി ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ആദ്യം തന്നെ ചക്കക്കുരു വെക്കുന്ന സമയത്ത് ഇതിലേക്കുള്ള തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളക് അത്യാവശ്യം വേണം. ഞാൻ മുളക് പൊടി ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു രുചി തന്നെയുണ്ട് ഈ കറി കഴിക്കാൻ. അപ്പോൾ നമുക്ക് എപ്പോഴും മീൻ കറിയും അതും ഇതൊക്കെ ആകുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കുമ്പോൾ നല്ല രസം തന്നെയാണ് ചോറൊക്കെ അല്ലേ. അപ്പോൾ ചക്കക്കുരു കഴിക്കണത് നല്ലതാണേനും പിന്നെ പുറമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ തോല് കളയാന്നല്ലാതെ അതിൻ്റെ ചുവപ്പ് കളയാതെ എടുക്കുന്നതാണ് അത്രയും നല്ലത് കേട്ടോ. പിന്നെ അതാ ഒരു ചെറിയൊരു കഷ്ണം ചക്കയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അയൽവാസിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അതാണ് നമ്മളെ വെള്ളിയാഴ്ചേൻ്റെ സ്പെഷ്യലാണ് കേട്ടോ അപ്പോൾ ഇന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് വോട്ടിൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ പോവാണ്ട്. ഇനി അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മൾക്ക് ജുമാൻ്റെ മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കൻ്റെ പണി ഒരുപാട് നേരം എടുക്കുമല്ലോ. കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിലും നല്ല പണി തന്നെയാണല്ലേ. അപ്പോൾ ഇത് ചെറിയ ചുളയുന്നതിനും കൈ നല്ല വിളഞ്ഞായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് നേരം എടുത്തിക്കണം കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്ക് ചക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര വെറുതെയാണ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ കുറച്ച് കുരുവൊക്കെ അതിക്ക് തൊലി കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കണ്ട് കട്ടില്ലാത്ത ചുളയാണ്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഇതൊക്കെ ആരൊക്കെ കളഞ്ഞെടുത്ത് കണ്ട് ഒന്നും കണ്ട് നുറുക്കിയെടുത്തിക്കണം കേട്ടോ. അപ്പോൾ അത് കുക്കറിലിട്ട് കാണ്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചക്ക ഉപ്പേരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇക്കാക്കാണെങ്കിലും എനിക്കാണെങ്കിലൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ചക്ക ഉപ്പേരി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ മൂത്തതാണെങ്കിലും ഇളയതാണെങ്കിലൊക്കെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് പിന്നെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എവിടുന്നെങ്കിലൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാൻ നോക്കും, എത്ര നേരം വൈകിയാലും. പിന്നെ നമ്മളത് കുക്കറിലൊക്കെ ഇട്ട് കൊടുത്ത് കാണ്ട് അതിക്കുള്ള പാകത്തിന് ഉപ്പും പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി വെച്ച് കൊടുത്ത് കാണ്ട് വെച്ച് കൊടുത്തതേന്ന്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വല്ലാതെ കണ്ട് ഉടച്ചെടുക്കണമൊന്നുമില്ല, തേങ്ങ അരച്ച് ഒഴിക്കണില്ല.
അപ്പോൾ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു, ഞാൻ ഇന്നലെ രാത്രി തൊലിച്ച് വെച്ചതായിരുന്നു കേട്ടോ. കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിക്ക് നമ്മളൊരു കിഴങ്ങും കൂടി ചേർത്തുങ്ങാണ്ട് ഒന്നും കണ്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കിഴങ്ങും അതും കൂടി ആകുമ്പോൾ കുറച്ച് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറുതായ കാരണം ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ കറി ഇന്ന് മുരിങ്ങാക്കായും ചക്കക്കുരും കൂടി ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതാ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ചെറിയ തീയിലാക്കിയിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. കുറേശ്ശെ വല്ലാതെ കണ്ട് മൊരിഞ്ഞെടുക്കും വേണ്ടെന്നാലോ ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചക്ക വെന്തേക്ക് ഞാനിവിടെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇട്ടാണ് തൂമിച്ച് വയ്ക്കണത്. അപ്പോൾ ചിലപ്പം ഞാൻ കടുക് പൊട്ടിച്ചിങ്ങാണ്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിങ്ങാണ്ട് തൂമിച്ചിട്ട് അതിക്ക് വെളുത്തുള്ളി ഒന്ന് കുത്തിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ഇട്ടാൽ നല്ലൊരു രുചിയാണല്ലേ. അപ്പോൾ ചക്ക ഉണ്ടാക്കുമ്പോൾ പല രൂപത്തിലുണ്ടാക്കുമല്ലോ. അപ്പോൾ ഇന്നത്തേക്ക് ഞാൻ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല, തേങ്ങ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഇന്ന് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞങ്ങാണ്ട് ഒന്നും കണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. മൂപ്പി മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളി കുത്തിയിടുക, അതുപോലെ വറ്റൽ മുളകും കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഒന്ന് മൂപ്പിച്ചിങ്ങാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പളും കഴിക്കാൻ അടിപൊളിയാണ്. നമുക്ക് കട്ടൻ ചായയൊക്കെ ആണെങ്കിലും ചോറുക്കാണെങ്കിലൊക്കെ രസമാണ് കേട്ടോ. അപ്പം നമുക്കിത് ഈ ചക്ക ഉണ്ടാക്കിയത് ഉച്ചക്കത്തെ ചോറ് തന്നെ കഴിച്ച് തീർത്തിക്കണം. അത്ര കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ കുറച്ചാണെങ്കിലും കുറച്ച് നേരമൊക്കെ മെനക്കെടണമല്ലോ. കുറച്ച് നേരമൊക്കെ നിന്നിട്ട് തന്നെ കേട്ടോ റെഡിയാക്കി എടുത്തത്. അപ്പോൾ ചെറിയ റേറ്റൻ ചോളമായിരുന്നു. അപ്പോൾ അത് നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പഴുക്കാനൊന്നും പറ്റിയതല്ലേനു. അപ്പോൾ അതുപോലെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നന്നാവും ചെയ്യും. അപ്പോൾ ഇന്ന് വേറെ ഉപ്പേരിയൊന്നും ഇല്ലേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്മേൽ കുറച്ച് നേരമൊക്കെ മെനക്കെട്ടുങ്ങാണ്ട് നമ്മളത് ഉണ്ടാ ഉണ്ടാക്കിയെടുത്തിട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചക്കുള്ള സ്പെഷ്യൽ ഇപ്പം ഇന്ന് ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ വോട്ടിന് സാധാരണ നേരത്തെ പോക്കുണ്ട്, രാവിലെ എളുപ്പം പണികളൊക്കെ കഴിച്ചാണ്ട് പോക്കാണ്. അപ്പം ഇന്ന് അങ്ങനെ പറ്റിയിട്ടില്ല, വെള്ളിയാഴ്ചയല്ല. വെള്ളിയാഴ്ച ആകുമ്പോൾ പിന്നെ ജുമാ കഴിഞ്ഞിട്ട് ചോറ് നിങ്ങാണ്ടാണ്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇക്ക ചോറ് തിന്നാനേ ഇങ്ങോട്ട് വരുള്ളൂ. ജുമായ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറ് തിന്നതിന് ശേഷം അങ്ങനെയാണ് പോയത്. അപ്പോൾ അതാ ചക്കയിൽ നമ്മൾ തൂമിച്ച് ഒഴിച്ചതൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ എല്ലാതും കഴിഞ്ഞതിന് ശേഷം അത് അവിടെ ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മോര് കലക്കിയിട്ടുണ്ട്, തൈരുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തൈര് കൊടുന്ന് അതുണ്ട്. അപ്പം നമ്മൾ തൈര് ഇപ്പോൾ കുറേയൊക്കെ ഉണ്ടാക്കിയിട്ട് പാലൊന്നും അങ്ങനെ ഉണ്ടാവില്ല, അതുകൊണ്ട് തൈര് ഉണ്ടാക്കലില്ല കേട്ടോ. പിന്നെ അതാ കറി അടിപൊളിയാണ് കേട്ടോ, രക്ഷയില്ല. അപ്പം അച്ചാറും ഇതൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഊണയിക്കട്ടെ. അപ്പോൾ മോരിലിപ്പോൾ എന്താ കറുപ്പ് പൊടി കാണുന്നതല്ലേ, അപ്പോൾ ഈ കുരുമുളക് പൊടി ഇട്ടാണ് ഇക്ക. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചിട്ട്. അപ്പോൾ ഇക്കാക്ക് ഇവിടെ കുരുമുളക് പൊടി തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കക്കേരിക്ക മുറിച്ചിട്ടുണ്ടെങ്കിൽ അതിലിടും അങ്ങനെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ എന്താ ചെമ്പട്ടി കൊടുക്കാൻ തന്നെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ചാറ് നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. നമ്മളുണ്ടാക്കിയൊരു സാധനം നല്ല രസമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടം തന്നെയാണല്ലോ അല്ലേ. പിന്നെ ഈ ചൂടിനൊക്കെ പ്രത്യേകിച്ച് എല്ലാവരും കൂട്ടാൻ ശ്രമിക്കണം കേട്ടോ, തൈര് അതുപോലെ മോരൊക്കെ.
അപ്പോൾ മോരിൽ ആരും കുരുമുളകൊന്നും ഇടുന്നവരുണ്ടാവില്ലല്ലേ. അപ്പോൾ ഞാൻ കാരനോട് പറയുന്നുണ്ട് ഇതൊരു വെറൈറ്റിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഉച്ചക്ക് പിന്നെ നമ്മൾ ചോറ് നില കഴിഞ്ഞതിന് ശേഷം വോട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വോട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് മോളെ ഉറക്കിയിട്ടേന്ന് പോയിന്ന്. അപ്പോൾ മോള് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് ചോദിച്ച് എവിടേക്കാ പോയിന്ന് ചോദിച്ചു. അമ്മ എന്നെ സൂചി എടുക്കാൻ പോയതേന്ന് പറഞ്ഞിട്ട് നമ്മളെ കൈമുള്ള മഷിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഓൾക്ക്. അപ്പോൾ അല്ലാ അത് സൂചി അടിച്ചാന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മളവിടെ ഒരു സാരി കെട്ടി കൊടുത്തിട്ടുണ്ട്, ഊഞ്ഞാല കെട്ടിയിരിക്കണം കേട്ടോ. അവൾക്ക് ഇടക്കിടക്ക് അതിലിരുന്ന് പോയിട്ട് ആടലാണ് പണി. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് ആടി കളിക്കാൻ കേട്ടോ. ഉറങ്ങി നീച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ചൊക്കെ എടുത്ത് സോപ്പൊക്കെ ഇട്ട് നമ്മൾ പോയി വന്നപ്പോൾ സോപ്പിട്ടുങ്ങാണ്ട് പിന്നെ ആൾ ഉഷാറായതിൻ്റെ ശേഷം അപ്പോൾ അവിടെ പോയിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം നമുക്ക് ആ മഷി തേച്ച പാടന്നെ നമ്മൾ തുടച്ചിന്ന് കേട്ടോ. എന്നാലും നല്ല കളറ് വന്നിട്ടുണ്ട്. കൈമ എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ, ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തുടക്കും, പിന്നെ അത് പോവില്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടച്ചിട്ടൊന്നും പോയിട്ടില്ല. അപ്പം എൻ്റെ മോളിനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നല്ല കേട്ടാ. അപ്പം ഞാൻ കുറച്ച് നേരം അങ്ങനെ ഒന്ന് ഇങ്ങനെ പിടിച്ചതാണ്. പിന്നെ അതിൻ്റെ ശേഷം നമ്മളിന്നൊരു മുട്ടായി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് കുറേ മുമ്പ് തന്നെ പോലെ ഇങ്ങനെ ഒരു മുട്ടായി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയെന്ന്. അപ്പം ഞാനതുപോലെ ചെയ്യാണ്. പാൽക്കോവ ഉണ്ടല്ലോ നമ്മളെ, അപ്പം അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ഉണ്ടാക്കിയ ദോശ ഇടുന്ന പാനിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തേക്കൊക്കെ പോയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അരക്കപ്പ് നെയ്യായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അരക്കപ്പ് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മൈദ എന്ന് പറഞ്ഞാലും അരക്കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെയ്യ് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കണം. ഈ പൊടി വെന്ത് കിട്ടണം കേട്ടോ. ഈ നെയ്യിലിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് പൊടിയൊന്നും കണ്ട് വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ പരന്നിട്ടുള്ള പാനായ കാരണം നമുക്ക് ഇളക്കണ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ അതാ പാനിന്ന് ഇതിലേക്ക് ആക്കി കൊടുക്കണം. കുറച്ചൊക്കെ നാണ്ടും കൊണ്ടും തിരുമ്പളൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചൂടേറി വന്നതിന് ശേഷം വേണം പിന്നെ ഇതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഞാനിവിടെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മധുരം കൂടുതൽ, നല്ല മധുരം തന്നെയല്ല ഇതിലുണ്ടാവല്. അപ്പോൾ ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ അതോ നമുക്ക് ഇത് പാകമായി കിട്ടണം കേട്ടോ. ഈ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അത് ഈ നെയ്യിൻ്റെ അതിൽ പാകമാവണ വിധമാണ് ഇത് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ മിക്സ് റെഡിയാക്കി വെക്കണ സമയത്ത് കുറച്ചും കണ്ട് ലൂസിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഈ ചേരുവകൾ പഞ്ചസാരയും പാൽപ്പൊടിയൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാക്കിയെടുക്കണം. അപ്പോൾ ഈ പാത്രത്തിലാട്ടോ ഞാൻ വെക്കണത്. അപ്പോൾ ഈ പാത്രത്തിൽ ഞാൻ ഇവിടെ നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലൊക്കെ ഒരു മുട്ടായി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ നമുക്കും നല്ല ഇഷ്ടമാണ്, നല്ല രസമാണല്ലോ അല്ലേ. ഇത് നമ്മൾ സ്കൂൾക്ക് പോകുമ്പോൾ ആ പെട്ടിക്കടയിൽ നിന്ന് കഴിച്ചിട്ടുള്ള ആ രുചിയാണ് കേട്ടത്. ആ ഓർമ്മ വന്നിട്ടത് കഴിക്കണ സമയത്ത് അതേ രുചി തന്നെ ആ പെട്ടിക്കടയിൽ നിന്ന് കഴിച്ച അതേ രുചി തന്നെ കേട്ടോ.
അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത്, സ്കൂളിട്ട് വരുന്ന സമയത്ത് കുറേ ഇതുപോലെയൊക്കെ കഴിച്ച് തിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ അത് കഴിച്ചപ്പോൾ ആ ഒരു ഇത് ഓർമ്മ വന്നിട്ട്, അപ്പോൾ നമ്മൾ കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ, ആ പൊടിക്കനുസരിച്ചിട്ടുള്ള നെയ്യുള്ള ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നല്ല ഉഷാറായിട്ട് കിട്ടിയിരുന്നു. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, നമ്മൾ ഒരു ഒന്നര വർഷമൊക്കെ മുമ്പാണ് ഈ കാര്യം, രണ്ട് വർഷം മുമ്പാണ് ഈ കാര്യം അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രുചിയായിരുന്നു കേട്ടോ. കുട്ടികൾ ഇതുപോലെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറയുന്നു, പക്ഷേ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നെയ്യ് ഉണ്ടാകുമ്പോഴൊന്നും ഇത് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ നെയ്യൊക്കെ തീരുന്ന സമയത്താവും പിന്നെ ഓർമ്മ വരിക, അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതാ അപ്പോൾ അതാ നമ്മൾ പാത്രത്തിലൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിക്കൂർ നേരം അവിടെ വെച്ചിക്കണ്. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൈഡ് വശമൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റൊക്കെ ഒന്ന് കൊട്ടിൻ്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാൻ നല്ല കത്തി ഉണ്ടെങ്കിൽ ഉഷാറായി കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കത്തിയായിരുന്നു, അപ്പോൾ അതുകൊണ്ടല്ല മുറിച്ചാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഷ്ണമൊക്കെ മുറിഞ്ഞ് പോയി കേട്ടോ. പിന്നെ നമ്മൾ വേറെ കത്തിയൊക്കെ എടുത്ത് ഒന്ന് തിരഞ്ഞെടുത്ത് മുറിച്ചപ്പോഴത്തേന് അതിൻ്റെ വീഡിയോയിലൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ഞാൻ പറ്റണ പോലെ പൊടിഞ്ഞ് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ കുട്ടികൾക്ക്. അപ്പം കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കണ്ട് റെഡിയായി കിട്ടുമ്പോൾ നല്ല രസമാണല്ലേ. അപ്പോൾ അതാ ഒക്കെ ഒന്ന് കട്ട കട്ടാക്കിയിട്ട് നമ്മൾ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ടാക്കി വെച്ച പാടന്നെ ഓരോന്നോരോന്ന് കൊണ്ടുപോയിട്ട് കഴിക്കലൊക്കെ കഴിച്ചിട്ട് കുട്ടികൾ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് കുട്ടികൾക്ക് മുട്ടായിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ സ്കൂൾക്ക് പോയിട്ടുള്ള പഴയ പെട്ടിക്കൂടുന്ന് കഴിച്ചിട്ടുള്ള രുചി നമുക്ക് അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.